അൽ ഐനിൽ പുതുചരിത്രമെഴുതി ഫ്രണ്ട്സ് ഓഫ് ഗ്രീൻ അൽ ഐൻ ഈദ് വിഷു ആഘോഷിച്ചു. നിരവധി പേരാണ് ചടങ്ങിൽ പങ്കെടുത്തത്.
യു എ ഇയുടെ ഉദ്യാന നഗരിയായ അൽ ഐനിൽ ഫ്രണ്ട്സ് ഓഫ് ഗ്രീൻ അൽ ഐൻ സംഘടിപ്പിച്ച ഈദ് നിഷൽ എന്ന മെഗാ ഷോ ആസ്വാദന മികവ് കൊണ്ടും ജനപങ്കാളിത്തം കൊണ്ടും അല്ലൈനിലെ മണ്ണിൽ പുതുചരിത്രം എഴുതി ചേർത്തു. കുവൈത്താത്ത് ലുലു അങ്കണത്തിൽ നടന്ന പരിപാടി ആസ്വദിക്കാൻ ആയിരങ്ങളാണ് തടിച്ചുകൂടിയത്. നീണ്ട ഈദ് അവധി ദിവസങ്ങളിൽ നിരവധിയായ പരിപാടികളിൽ നിന്ന് മാറി കലാപരമായും ദൃശ്യമികവ് കൊണ്ടും ആസ്വാദന മികവ് കൊണ്ടും വേറിട്ട അനുഭവങ്ങളാണ് ഈ പരിപാടി നൽകിയത്. നിരവധിയായ പ്രവാസികൾ കുടുംബസമേതം തന്നെ പരിപാടി കാണാനെത്തിയിരുന്നു. അവരെല്ലാവരും നിറഞ്ഞ സന്തോഷത്തോടു കൂടിയാണ് പരിപാടികൾ ആസ്വദിച്ചത്. തന്റെ പ്രതിഭ കൊണ്ട് മിമിക്രി ആസ്വാദകരുടെ മനസ്സിൽ ഇടം നേടിയ കലാകാരൻ മഹേഷ് കുഞ്ഞുമോൻ മികച്ച ഹാസ്യവിരുന്നൊരുക്കി. അദ്ദേഹത്തിന്റെ ഓരോ പ്രകടനത്തിനും നിറഞ്ഞ കയ്യടിയാണ് സദസ്സ് നൽകിയത്. മഹേഷ് കുഞ്ഞുമോന്റെ അല്ലൈനിലെ ആദ്യ പരിപാടി കൂടിയായിരുന്നു ഇത്. ഒപ്പം കേരളത്തിലെ പ്രഗത്ഭരായ മാപ്പിളപ്പാട്ട് ഗായകരായ ആബിദ് കണ്ണൂർ, ഫാസില ബാനു, ആദിൽ അത്തു തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള സംഘം മധുരമൂറും ഇശലുകൾ കൊണ്ട് സദസ്സിനെ ഇളക്കിമറിച്ചു. പരിപാടിക്ക് കൂടുതൽ മൊഞ്ചു നിറച്ച് ജൂനിയർ ആയിട്ടുള്ള ഗായിക നിരയും പുതുമയാർന്ന ഈണങ്ങൾ കൊണ്ട് വേദിയെ അടക്കി ഭരിച്ചു. ബെൻസർ ദുബായ് കോർഡിനേറ്ററായിട്ടുള്ള മൂന്ന് മണിക്കൂർ നീണ്ട ഈദ് നിഷൽ എന്ന ഈ കലാവിരുന്ന് എല്ലാ തരത്തിലുമുള്ള ആളുകളുടെയും മനസ്സുകളിൽ ഒരു കുളിർമഴയായി പെയ്തിറങ്ങി. നേരത്തെ സലീം അണ്ടായപ്പുറം സ്വാഗതം ആശംസിച്ച ചടങ്ങിന് ഫൈസൽ ഹംസ അധ്യക്ഷത വഹിച്ചു. Indian social centre president Jimmy ഉദ്ഘാടനം ചെയ്തു. Al Ain K M C C vice president Muthalib Kadangode, Al Ain INCAS acting president Saleem Venjaramoodu, Al Ain Malayali Samajam president Radhakrishnan തുടങ്ങി അൽഐനിലെ മലയാളികളുടെ വിവിധ സംഘടനാ നേതാക്കളും ലുലു Al Ain regional director Shaji Jamal, friend of green അല്ലൈനിലെ രക്ഷാധികാരി ഈരാൻകുട്ടി കാരേക്കാട് അടക്കമുള്ളവർ പരിപാടിക്ക് ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഒപ്പം ബിസിനസ് രംഗത്തും സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലും പ്രതിഭ തെളിയിച്ചവർക്കുള്ള മൊമന്റോകൾ സലാം യു സി, കബീർ ടി കെ, മുസ്തഫ പുലാട്ടിൽ എന്നിവർ ചേർന്ന് നൽകി അവരെ ആദരിച്ചു.
മെമ്പർമാരായ മുഹമ്മദ് അനീസ്, സെയ്ദ് സെയിൻ തങ്ങൾ, നാസർ വേങ്ങര, അബൂബക്കർ ചാലിൽ, മുസ്തഫ കോട്ടക്കിൽ, ഫിറോസ് ബാബു, നെയ് മണ്ണാർക്കാട്, മുജീബ് പന്താവൂർ, മുത്തലിബ് ചാവക്കാട്, അബ്ദുൽ കലാം, പി ഹമീദ്, സബീൽ സലീം തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ഈദ് നിശൽ പരിപാടിയിൽ പങ്കെടുത്ത് ഗംഭീര വിജയമാക്കിയ മുഴുവൻ ആളുകൾക്കും ഫ്രണ്ട്സ് ഓഫ് ഗ്രീൻ അൽ ഐൻ ഹൃദ്യമായ നന്ദി രേഖപ്പെടുത്തി. മീഡിയ ടൈംസിന് വേണ്ടി റിപ്പോർട്ടർ ബഷീർ വട്ടോളിൽ, അൽ ഐൻ.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.